നമസ്കാരം, ത്രീ സിക്സ്റ്റി മലയാളം വാർത്താ വർത്തമാനത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വോട്ടുകാലമാണ്. ഒരുപക്ഷെ കൊറോണ ഉണ്ടായിരുന്നില്ല എങ്കിൽ വിവിധ തരത്തിലുള്ള വോട്ട് പ്രചരണ പരിപാടികൾക്ക് സാക്ഷ്യം വഹിക്കേണ്ട ദിനങ്ങൾ. ഇന്ന് ഡിസംബർ മൂന്ന് അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനം. ഡിസേബിൾഡ് അല്ല, ഡിഫറൻ്റ്ലി ഏബിൾഡ് എന്ന പദം ഉയർത്തിപ്പിടിക്കുന്ന വളരെ മഹത്തായ ഒരു ആശയം വളരെ വിശാലമായ അർത്ഥത്തിൽ പങ്കുവെക്കുക എന്നതാണ് ഭിന്നശേഷി ദിനത്തിൻ്റെ ഉദ്ദേശം തന്നെ. ഇന്ന് മലപ്പുറം ജില്ലയിലെ ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി അഖില കേരള വീൽ ചെയർ റൈറ്റ് അസോസിയേഷൻ ഒരു പ്രഖ്യാപന ജാഥ നടത്തുകയുണ്ടായി. അവകാശ പ്രഖ്യാപന ജാഥ. അതിൻ്റെ വാർത്തയിലേക്കും ദൃശ്യങ്ങളിലേക്കും. All Kerala wheelchair right federation Malappuram ജില്ലാ കമ്മിറ്റിയും പൊന്നാനി താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി ഡിസംബർ മൂന്ന് അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനാചരണം ആഘോഷിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി A K W R F മെമ്പർമാരുടെ അവകാശ വിളംബര വാഹനജാഥ നിലമ്പൂർ മുതൽ പൊന്നാനി വരെ നടന്നു. പ്രസ്തുത വാഹന റാലി പൊന്നാനി താലൂക്കിലേക്ക് കടന്നപ്പോൾ sub inspector Saseendran flag off ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ലൈസ് ബിൻ മുഹമ്മദ്, സലീം കിഴിശ്ശേരി, ബദുർ റഹ്മാൻ മൂർക്കനാട്, മജീദ് ചങ്ങരംകുളം, മറ്റു കമ്മിറ്റി അംഗങ്ങളായ നിഷാദ് പരിയാപുരം, ശിവദാസൻ കരുവാരക്കുണ്ട്, സന്തോഷ് ചങ്ങരംകുളം, റംസീന പൊന്നാനി, ഹസീന പൊന്നാനി എന്നിവരടങ്ങുന്ന എന്നിവരടങ്ങുന്ന മുപ്പത്തിയഞ്ചോളം പേർ ഈ റാലിയിൽ അണിനിരന്നു. ഭിന്നശേഷിയുള്ളവരുടെ അവകാശങ്ങളും ആവശ്യങ്ങളും വിളിച്ചറിയിച്ചുകൊണ്ട് നടന്ന റാലിയിൽ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഭിന്നശേഷിയുള്ള ആളുകൾക്ക് വോട്ട് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കണമെന്നും ആവശ്യപ്പെട്ടു. പൊന്നാനിയുടെ വിവിധ ഇടങ്ങളിലായി നടന്ന ജാഥാ സ്വീകരണ യോഗങ്ങളിൽ പ്രമുഖ സാമൂഹിക പ്രവർത്തകനായ ഫിറോസ് കുന്നുംപറമ്പിൽ ഉൾപ്പെടെ നിരവധി വ്യക്തികൾ ഈ റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. മാറഞ്ചേരി പഞ്ചായത്തിൽ അത്താണിയിൽ നൂഹ ഗോൾഡ് പ്രവർത്തകരും മാറഞ്ചേരി അധികാരിപ്പടിയിൽ അക്വാ ക്ലബ് പ്രവർത്തകരും റാലിയെ അഭിസംബോധന ചെയ്യുകയും റാലിയിൽ പങ്കെടുത്തവർക്ക് ഉപഹാരങ്ങൾ നൽകുകയും ചെയ്തു. മാറഞ്ചേരിയിൽ അക്വാ ക്ലബ് വാട്ടർ സൊല്യൂഷൻ പ്രവർത്തനം ആരംഭിച്ചു. ശുദ്ധമായ കുടിവെള്ളം മലപ്പുറത്തിന് സമ്മാനിച്ച അക്വാ ക്ലബിൻ്റെ പുതിയ ഔട്ട്ലെറ്റാണ് മാറഞ്ചേരി അധികാരിപ്പടിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകൻ ഫിറോസ് കുന്നുംപറമ്പിൽ ഉദ്ഘാടനം നിർവഹിച്ചു. വാട്ടർ പ്യൂരിഫയറുകളും പ്യൂരിഫിക്കേഷൻ സംവിധാനങ്ങളും ലഭ്യമാക്കുന്ന സ്ഥാപനത്തിൽ കുടിവെള്ളത്തിലുണ്ടാകാനിടയുള്ള വിവിധ പ്രശ്നങ്ങൾക്കും പരിഹാര നിർദ്ദേശങ്ങളും ലഭിക്കുമെന്ന് അക്വാ ക്ലബ് പ്രവർത്തകർ അറിയിച്ചു. ഉദ്ഘാടന സമയത്തെ ദൃശ്യങ്ങളിലേക്ക്.